Boche Gold and Diamonds. Buy now, pay later.
വിരമിച്ച സഹകരണ വകുപ്പ് ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് കേരള കോ-ഓപ്പറേറ്റീവ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. മിനിമം പെൻഷൻ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് സഹകരണ പെൻഷൻകാർക്ക് ലഭിക്കുന്നത്. മെഡിസെപ്പ് ആനുകൂല്യവും ലഭിക്കുന്നില്ല. കിട്ടിക്കൊണ്ടിരുന്ന ഒൻപത് ശതമാനം ഡി എ നിലവിൽ കിട്ടാത്ത സ്ഥിതിയാണെന്നും നേതാക്കൾ പറഞ്ഞു. വിരമിച്ച ജീവനക്കാരെ ഉപേക്ഷിക്കുന്ന സമീപനത്തിൽ നിന്ന് സഹകരണ വകുപ്പ് പിന്മാറണം. സഹകരണ പെൻഷൻകാരുടെ പ്രശ്നങ്ങളും പ്രതിവിധിയും പാലക്കാട് നടക്കുന്ന കൗൺസിൽ ചർച്ച ചെയ്യുമെന്നും മുണ്ടൂർ രാമകൃഷ്ണൻ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ബാലസുബ്രഹ്മണ്യൻ, ജില്ലാ സെക്രട്ടറി മനോ മോഹനൻ, കണ്ണദാസ്, ശിവശങ്കരൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.